ഇസ്രായേലിന്റെ ക്ഷമ പരീക്ഷിച്ചാൽ ഗാസയിൽ തുറക്കാൻ പോകുന്നത് നരകവാതിലായിരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ബന്ദി കൈമാറ്റത്തിൽ ഹമാസ് നടത്തിയ നാറിയ കളിയാണ് ഇപ്പോൾ ഇസ്രായേലിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. തങ്ങളുടെ ബന്ദികളെ മുഴുവൻ വിട്ടയച്ചില്ലെങ്കിൽ ഹമാസ് നേരിടേണ്ടി വരുന്നത് വലിയൊരു ഭവിഷ്യത്തായിരിക്കും എന്ന് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഇരുകൂട്ടരും തമ്മിലുള്ള ബന്ദി കൈമാറ്റം നടക്കുന്നതിനിടെയാണ് ഹമാസ് ബന്ദികളെ മോചിപ്പിക്കാതെ തടസ്സം സൃഷ്ടിക്കുന്നത്. ഈ നീക്കത്തിനെതിരെയാണ് നെതന്യാഹു ഇപ്പോൾ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഗാസയിൽ നരകത്തിന്റെ വാതിൽ തുറക്കുമെന്ന് തന്നെയാണ് നെതന്യാഹുവിന്റെ ഭീഷണി. ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രായേലും അമേരിക്കയും ഒക്കെ സംയുക്തമായ നടപടി ആലോചിക്കുന്നുണ്ടെന്നും അതൊന്നും തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നില്ല, അതൊരു പൊതുവായൊരു പദ്ധതിയെന്നും നെതന്യാഹു പറയുന്നു. ഒന്നൊഴിയാതെ എല്ലാ ബന്ദികളെയും ഹമാസ് മോചിപ്പിച്ചില്ലെങ്കിൽ ഗാസയിൽ നരകവാതിൽ ഉൾപ്പെടെ തുറക്കും എന്ന് തന്നെയാണ് നെതന്യാഹു വ്യക്തമാക്കുന്നത്. US state secretary Marco റൂബിയോയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ നടത്തിയ സംയുക്ത പ്രസ്താവനയിലാണ് നെതന്യാഹുവിന്റെ പരാമർശം പുറത്തുവരുന്നത്. ഹമാസിന്റെ സൈനിക ബലത്തെയും ഗാസയിലെ അവരുടെ ഭരണവുമൊക്കെ ഇല്ലാതാക്കുമെന്നും ഞങ്ങൾ എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരുമെന്നും ഇനിയൊരിക്കലും ഗാസ ഇസ്രയേലിന് ഭീഷണിയാകില്ല എന്ന് ഉറപ്പ് വരുത്തുമെന്നാണ് നെതന്യാഹു വ്യക്തമാക്കുന്നത്. ഈ ലക്ഷ്യങ്ങൾ വേഗത്തിൽ നേടാൻ ഞങ്ങൾക്ക് അമേരിക്കയുടെ അകമഴിഞ്ഞ പിന്തുണയുണ്ടെന്നും നെതന്യാഹു ഓർമ്മിപ്പിക്കുകയാണ്. ഗാസയെപ്പറ്റി അമേരിക്കൻ പ്രസിഡന്റിന്റെ പദ്ധതിയെ ശക്തമായ നീക്കമെന്ന് തന്നെയാണ് നെതന്യാഹു ഇവിടെ വിശേഷിപ്പിക്കുന്നത്. ട്രംപിന്റെ ആശയം യാഥാർത്ഥ്യമാകാൻ ഒരുമിച്ച് പ്രവർത്തിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ജനങ്ങളെ ജോർദാനിലും ഈജിപ്തിലുമായി അധിവസിപ്പിച്ച് ഗാസയെ പൂർണ്ണമായും അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള പ്രദേശമായി മാറ്റുക എന്നതാണ് ട്രംപിന്റെ പദ്ധതി. ഹമാസിനെ സൈനികമായും രാഷ്ട്രീയമായും തകർക്കുമെന്ന നിലപാടും നെതന്യാഹു ആവർത്തിക്കുകയാണ്. ഹമാസിന്റെ സൈനിക ശേഷിയും ഗാസയിലെ ഭരണവുമൊക്കെ ഇല്ലാതെയാക്കും. എല്ലാ ബന്ദികളെയും ഞങ്ങൾ തിരികെ കൊണ്ടുവരും. ഗാസ ഇനി ഒരിക്കലും ഇസ്രായേലിന് ഒരു ഭീഷണിയാകില്ല എന്ന് തന്നെയാണ് നെതന്യാഹു വ്യക്തമാക്കുന്നത്. ഇസ്രായേലിന്റെ ലക്ഷ്യത്തിന് US പിന്തുണയെപ്പറ്റിയും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഭാവിയിലെ സംഘർഷങ്ങൾ തടയാൻ ഹമാസിനെ ഉന്മൂലനം ചെയ്യണം എന്ന് തന്നെയാണ് മാർക്കോ റൂബിയോ വ്യക്തമാക്കുന്നത്. ഹമാസിന് സൈന്യമായോ സർക്കാരുമായോ തുടരാൻ സാധിക്കില്ല, അവരെ ഉന്മൂലനം ചെയ്യണം എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഒന്നാം ഘട്ട വെടിനിർത്തൽ അവസാനിക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കവെയാണ് ഇത്തരം പരാമർശങ്ങൾ എന്നതാണ് ഇവിടെ ശ്രദ്ധേയമാകുന്നത്. രണ്ടാം ഘട്ടത്തിൽ ബാക്കിയുള്ള കൂടുതൽ ബന്ദികളെ വിട്ടയക്കേണ്ടതുണ്ട്. അതേസമയം ശാശ്വതമായ പ്രശ്നപരിഹാര കരാറും ഇസ്രായേൽ സേനയെ പിൻവലിക്കൽ എന്നിവയെക്കുറിച്ച് ഇതുവരെ ചർച്ചകളൊന്നും നടന്നിട്ടില്ല. ഇപ്പോൾ ഗാസയിൽ നരകത്തിന്റെ വാതിൽ തുറക്കുമെന്ന് തന്നെയാണ് നെതന്യാഹു പറയുന്നത്. ഇതൊരു ഭീഷണിയായിട്ടും മുന്നറിയിപ്പായിട്ടും തന്നെയാണ് ഗാസ നോക്കിക്കാണുന്നത്. മാത്രമല്ല, ഇസ്രായേൽ ബന്ദികളെ ഗാസ ഇനി മോചിപ്പിച്ചില്ലെങ്കിൽ വലിയൊരു ഭവിഷ്യത്ത് തന്നെ നേരിടേണ്ടി വരുമെന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ ഗാസയ്ക്ക് നേരെ നെതന്യാഹു ഉയർത്തുന്നത്. News desk Karma News.